ഹലോ.
മഞ്ജു മാഡം ആന്നോ?
കുഞ്ചപ്പാടോ?
അയ്യോ, ഒന്നോടൊന്ന് പറയൂ.
മഞ്ജു മാഡം ആന്നോ?
അയ്യോ, ഒന്നോടൊന്ന് പറയൂ.
മഞ്ജു മാഡം ആണോ?
അയ്യോ, ഒന്നോടൊന്ന് പറയൂ.
ഇതെന്തിനാ എന്നെ മൂന്ന് പ്രാവശ്യം പറയിപ്പിച്ചേ?
എന്നെ ഒരാൾ ഇതുവരെ മേഡോന്ന് വിളിച്ചിട്ടില്ല.
പിന്നെ?
എന്നെക്കാട്ട് പ്രായമുള്ളവർ എന്നെ ചേച്ചി കൂച്ചി കാച്ചി എന്നൊക്കെയാ വിളിക്കുന്നത്.
ആന്നോ?
എന്താ വിളിച്ചത്? ആരാ?
ആ, ഞാനേ കുറച്ചാട് പോലീസ് സ്റ്റേഷൻ പോലീസാണേ വിളിക്കുന്നത്.
എന്താ ഇറക്ക പടയറ ഇറക്ക?
പറയടാ ചെറുക്കാൻ.
അയ്യോ സോറി, ഞാൻ ബമ്പർച്ചിയുടെ ഷൂട്ടിലാന്ന് വിചാരിച്ചു സാറേ.
ആ, അത് ഞാൻ വിളിച്ചതേ ഒരാളെ ഐഡന്റിറ്റി ചെയ്യാൻ വേണ്ടിയാണ്.
എന്താ സാറേ വിളിച്ചത്? ആ
ഒരാൾ സിനിമാ നടനാണെന്നും പറഞ്ഞ് ഞങ്ങളുടെ കസ്റ്റഡി വന്ന് ചാടിയിട്ടുണ്ട്.
ആഹാ
പുള്ളിയെ പരിചയമുണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിയാൻ വേണ്ടിയാ.
ഓഹോ ആഹാ ഉം.
ഏ എന്തോ അങ്ങനൊക്കെ.
ആ അല്ല പറഞ്ഞോ.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി. ആ ആ എന്താ നിന്റെ പേരെന്തോ?
എന്താ അയാളുടെ പേരൊന്ന് പറയൂ.
ഇങ്ങോട്ട് മാറിക്കണം. എന്തോ നിന്റെ പേരെന്തുവാ?
തൃപ്പൂണിത്തുറ ത്രിവിക്രമൻ.
ഹലോ സാറേ, എന്ത് പേരെന്താ സാറേ അയാളുടെ?
സുഖമാന്നോ?
സുഖം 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 സുഖം.
ഏ, ഞാൻ ഇടയ്ക്ക്.
എന്ത് പേരെന്താ?